ഭാഗം 3 തുടർച്ച. ഇവൻ്റെ കൈ നോക്കിയ വെറും പരുക്കൻ, അതുപോലെ തന്നെയുള്ള ഷൂസും. ഇവർ ഒന്നും അറിയില്ല. എന്നെ തീരെ ഗൗനിക്കാത്ത രീതിയിലാണ് അവളുടെ സംസാരം. ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ ആകെ കുഴപ്പത്തിലാകുമെന്നായിരുന്നു എൻ്റെ ധാരണ. ഹവിഷാം എന്നോട് ചോദിച്ചു, പിപ്പ്, നിന്നെക്കുറിച്ച് എസ്റ്റെല്ല ഒരുപാട് പറയുന്നു. അവളെപ്പറ്റി നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഹവിഷാമിനെ അനുസരിക്കാതിരിക്കാനും ധൈര്യമില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ചെവിയിൽ പറഞ്ഞു, എസ്റ്റെല്ല സുന്ദരിയാണ്, അഭിമാനിയും മറ്റുള്ളവരെ അപമാനിക്കുന്ന സ്വഭാവവുമുണ്ട്. ദയവായി എന്നെ വീട്ടിലേക്ക് പോകാൻ ഇപ്പോൾ തന്നെ സമ്മതിക്കണം. ഹവിഷാം അനുകൂലമായ രീതിയിലാണ് നോക്കുന്നത്. എസ്റ്റെല്ലയിൽ അവർക്ക് വലിയ മതിപ്പുണ്ട്. വേറൊരു കളിക്ക് എന്നോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ അവർ എസ്റ്റെല്ലയോട് പറഞ്ഞു, കുറച്ച് ഭക്ഷണം കൊടുക്ക്. എസ്റ്റെല്ല എന്നെയും കൂട്ടി നടന്നു. കുറച്ച് റൊട്ടിയും കറിയും തന്നു. അവൾ അപമാനിക്കുന്ന രീതിയിലാണ് തന്നത്. ഞാൻ കരഞ്ഞുപോയി. എൻ്റെ കണ്ണുനീർ കണ്ടിട്ട് അവൾ നിന്ദാപൂർവം ചിരിച്ചു. ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ചേച്ചി എന്നോട് മുമ്പത്തേക്കാൾ നല്ല രീതിയിലാണ് പെരുമാറിയത്. അതൊന്നും എന്നെ സന്തോഷിപ്പിച്ചില്ല. ഞാൻ എത്രമാത്രം ദരിദ്രനും പിന്നോക്കക്കാരനും അറിവില്ലാത്തവനുമാണെന്ന് എസ്റ്റെല്ലയുടെ നിന്ദയിൽ നിന്നും തിരിച്ചറിഞ്ഞു. എൻ്റെ കൈകൾ പരുക്കനാണെന്നോ ബൂട്ടുകൾ കട്ടികൂടിയതാണെന്നോ മുമ്പൊരിക്കലും ഞാൻ ആലോചിച്ചിരുന്നില്ല. എനിക്ക് ജീവിതത്തിൽ സന്തോഷം തന്നെയായിരുന്നു. ജോയുമായുള്ള കൂട്ട് എനിക്ക് സംതൃപ്തി നൽകിയിരുന്നു. ഇപ്പോൾ എൻ്റെ കൈ തന്നെ എനിക്ക് എതിരായി തിരിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ ലജ്ജ തോന്നിയ ഒരു അവസരമാണത്. എന്നെ, എൻ്റെ വീടിനെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ ചുറ്റുമുള്ള ആളുകളെ ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. 6 ദിവസം കഴിഞ്ഞപ്പോൾ ഹവിഷാമിൻ്റെ അടുത്തേക്ക് വീണ്ടും പോകുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഈ പ്രാവശ്യം അവർ എന്നെ തീൻമുറിയിലേക്കാണ് കൊണ്ടുപോയത്. തീൻമുറിയിലും വെളുത്ത അലങ്കാരങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അവയും പഴകി ജീർണിച്ചത് തന്നെ. തീൻമുറിയിലെ ക്ലോക്കിലും സമയം നിന്നിരിക്കുന്നത് 8 മണി കഴിഞ്ഞ് 40 മിനിറ്റായപ്പോഴാണ്. ഒരു വലിയ മേശയുണ്ട് തീൻമുറിയുടെ മധ്യഭാഗത്തായി. അതിനു മുകളിലിട്ട വെളുത്ത തുണി പഴകി മഞ്ഞ കലർന്നതായിരിക്കുന്നു. മേശയുടെ മധ്യഭാഗത്ത് വെള്ളി സ്റ്റാൻഡിൽ പഴകിയ ഒരു മഞ്ഞ സാധനമുണ്ട് മാറാല കെട്ടിയിട്ട്. അത് എൻ്റെ വിവാഹത്തിൻ്റെ കേക്കാണ്. എൻ്റെ കണ്ണുകൾ അതിലാണെന്ന് കണ്ട് ഹവിഷാം പറഞ്ഞു.
ഹവിഷാമിന്റെ വീട്ടിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ 8 മാസത്തോളം നീണ്ടുനിന്നു. ഒരു തവണത്തെ പോലെ തന്നെയായിരുന്നു എല്ലാ തവണയും. എസ്റ്റെല്ലയുടെ കൂടെ ചീട്ടുകളി, അവളുടെ കൊള്ളിവാക്കുകൾ കേൾക്കുക, അവൾ മുന്നിൽ വെച്ച് തരുന്ന ഭക്ഷണം കഴിക്കുക, എല്ലാം ഒരുപോലെ. ഒരു പ്രാവശ്യമേ മറ്റാളെ ആ വീട്ടിൽ കാണാനിടയായിട്ടുള്ളൂ. വലിയ ശരീരവും തലയും വലിയ സംശയം സ്ഫുരിക്കുന്ന കണ്ണുകളും മുറ്റുള്ള പുരികവും ആ മനുഷ്യന്റെ പ്രത്യേകതകളായിരുന്നു. എന്നെ കണ്ടപ്പോൾ അയാൾ എന്റെ പേര് ചോദിച്ചു. ഞാൻ പറയുകയും ചെയ്തു. കുറേയധികം സമയം എന്നെ തന്നെ നോക്കി നിന്ന അയാൾ എന്തോ ആലോചിക്കുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞ് അയാൾ ഒന്നും പറയാതെ പോവുകയും ചെയ്തു. അന്ന് വേറെയും സന്ദർശകർ ഉണ്ടായിരുന്നു. സാറാ പോക്കറ്റ്, കാമില്ല എന്നീ സ്ത്രീകളും അന്ന് അവിടെ വന്നു. തകർന്ന പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നാണ് വിളറിയ ഒരു ചെറുപ്പക്കാരനെ കണ്ടത്. അയാൾക്ക് എന്റെ അത്രയും പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എന്നെ മല്ലിന് ക്ഷണിച്ചു. എളുപ്പത്തിൽ അവനെ ഞാൻ പരാജയപ്പെടുത്തി. സന്തോഷത്തോടെ അവൻ തോൽവി സമ്മതിച്ചു. ഞാൻ വിളിച്ചിട്ട് വന്നതല്ലെങ്കിലും എനിക്ക് വിഷമം തോന്നി. നിഷ്കളങ്കനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നി. ഞങ്ങൾ മല്ലിടുന്നത് ആരും കണ്ടില്ലെന്നാണ് എന്റെ വിശ്വാസം. എന്നാൽ അന്ന് എന്റെ ഒപ്പം ഗേറ്റിലേക്ക് വരുമ്പോൾ എസ്റ്റെല്ല പതിവ് പോലെ എന്നെ നിന്ദിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, അവൾക്ക് എന്നോട് എന്തോ ഇഷ്ടമുള്ളതുപോലെയാണ് പറഞ്ഞത്. നിനക്ക് വേണമെങ്കിൽ എന്നെ ചുംബിക്കാം. ഞാൻ അവളുടെ കവിളത്ത് ചുംബിച്ചു. അത് പക്ഷേ എന്നെ സന്തോഷിപ്പിക്കുകയല്ല ചെയ്തത്. എസ്റ്റെല്ലയുടെ സൗന്ദര്യം ദിവസവും വർദ്ധിച്ചു വരികയാണ്. എനിക്കവളോട് സ്നേഹമുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. ചുംബിച്ചപ്പോൾ ഒരു സമ്പന്നയായ സ്ത്രീ പരിചാരകന് പാരിതോഷികം തന്നതുപോലെയുണ്ടായിരുന്നു. തീൻമുറിയിൽ ഞാൻ ഹവിഷാമിന്റെ കൂടെ നടക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്. ഒരു ദിവസം നടക്കുന്നതിനിടയിൽ അവരുടെ കൈ എന്റെ ചുമലിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, നീ വളർന്നു വരുന്നുണ്ട് പിപ്പ്. എന്തെങ്കിലും ഒരു തൊഴിൽ പഠിക്കാനുള്ള പ്രായമായി. നിന്റെ ഇരുമ്പ് പണിക്കാരന് നിന്നെ സഹായിയായി നിർത്തണമെങ്കിൽ എന്നെ വന്ന് കാണാൻ പറയണം. ഞാൻ അക്കാര്യം ചേച്ചിയോടും ഭർത്താവിനോടും പറഞ്ഞു. ജോവിനോട് കാണാൻ പറയുന്നത് ചേച്ചിക്ക് ഇഷ്ടമായില്ല. എന്നെ സഹായിയായി നിർത്തുന്നത് ജോവിന് താല്പര്യമുള്ള കാര്യമാണ്. ജോ ഹവിഷാമിനെ കാണുകയും എന്നെ ജോലിക്ക് ചേർക്കുന്നതിന് അംഗീകാരം വാങ്ങുകയും ചെയ്തു. പീപ്പ് നല്ല കുട്ടിയാണ്. അവനുള്ള സമ്മാനം ഇതാ. ഹവിഷാം 25 ഗിനി ജോവിന് കൊടുത്തുകൊണ്ട് എന്റെ നേരെ തിരിഞ്ഞു.
നീ ഇനി ഇവിടേക്ക് വരേണ്ടതില്ല. ഹവിഷാം നൽകിയ പാരിതോഷികം ചേച്ചിയെ ജോ കാണിച്ചു. ചേച്ചിയും പമ്പിൾചുക്ക് അമ്മാവനും വിചാരിച്ചത് അതൊരു തുടക്കം മാത്രമാണെന്നാണ്. ജോവിൻ്റെ കൂടെ ജോലി ചെയ്യണമെന്നായിരുന്നു മുന്നേയുള്ള എൻ്റെ ആഗ്രഹം. ഇപ്പോൾ അതെന്നെ ഭയപ്പെടുത്തുന്നു. എനിക്ക് ഒരു ഇരുമ്പ് പണിക്കാരനാവുകയേ വേണ്ട. ഞാൻ വലുതാവുമ്പോൾ ജോവിനെ പോലെ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോൾ അതെന്നെ വിഷമിപ്പിക്കുകയാണ്. ജോ വിദ്യാഭ്യാസമില്ലാത്ത ദരിദ്രനായ ഒരു സാധാരണക്കാരനാണ്. എനിക്കൊരു പണക്കാരനാകണമെന്ന മോഹമുണ്ട് ഇപ്പോൾ. പരിഷ്കാരിയാകണമെന്ന സ്വപ്നം കാണുകയാണ് ഞാൻ. എസ്റ്റെല്ല എന്നെ ഇഷ്ടപ്പെടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. ഭാഗം 4. ജോവിൻ്റെ കീഴിൽ ഞാൻ പരിശീലനം ചെയ്തു വരികയായിരുന്നു. എൻ്റെ ദൈന്യവും നാണവും അതുപോലെ കൂടി വന്നു. ഒരു സാധാരണ തൊഴിലാളി എന്നതിൽ അപമാനം തോന്നി എനിക്ക്. പണിശാലയിൽ പണിയെടുക്കുമ്പോൾ കറുത്തിരുണ്ട് വൃത്തികേടായ എന്നെ എസ്റ്റെല്ല കാണുമ്പോൾ എന്തായിരിക്കും പറയുക എന്നതായിരുന്നു എൻ്റെ ചിന്ത മുഴുവനും. ജോ ആണെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത പരിഷ്കാരമില്ലാത്ത ഒരാളും. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ പഠിപ്പിക്കാനും സാധിച്ചില്ല. അദ്ദേഹം എന്നെ സ്നേഹിച്ചിരുന്നു. സത്യസന്ധതയും കഠിന പ്രയത്നവുമാണ് ഒരു മനുഷ്യന് വേണ്ട പ്രധാന ഗുണങ്ങളെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ആലയിലുള്ള ജോലി ഞാൻ വെറുത്തു. എൻ്റെ വിഷമം ജോ അറിയാൻ ഇടയാക്കുന്ന ഒരവസരവും ഞാൻ ഉണ്ടാക്കിയില്ല. ആ ദിവസങ്ങളിൽ എനിക്കുള്ള മറ്റൊരു ചങ്ങാതി ബിഡ്ഡി ആയിരുന്നു. അവൾ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിയായി മാറി. അവൾക്കറിയാവുന്ന എഴുത്തും വായനയും എന്നെ പഠിപ്പിച്ചു. ഹവിഷാമിൻ്റെ വീട്ടിൽ എനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെയും ഞാൻ അവളോട് പറഞ്ഞു. ബിഡ്ഡി എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരുന്നു. ദയവായ്പുള്ളവളും കരുതലുള്ളവളും ആയിരുന്നു. അവളോട് എന്തു പറയുന്നതിനും ഞാൻ മടിച്ചില്ല. ഹവിഷാമിൻ്റെ വീട്ടിൽ പോകുന്നത് നിർത്തിയിട്ട് ഒരു വർഷമായി ഹവിഷാമിനെ കുറിച്ചും എസ്റ്റെല്ലയെക്കുറിച്ചും ചിന്തിക്കുന്നത് അപ്പോഴും തുടരുന്നുണ്ട്. ഏതൊരു സുന്ദര വസ്തുവും എസ്റ്റെല്ലയെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ എസ്റ്റെല്ലയെ കാണാതിരിക്കുവാൻ കഴിയില്ലെന്ന സ്ഥിതിയിലായി. ഞാൻ ജോവിനോട് അര ദിവസത്തെ അവധി ചോദിച്ചു. ഹവിഷാമിനെ കാണുവാനാണെന്നാണ് കാരണം പറഞ്ഞത്. ആവശ്യപ്പെടാതെ ചെല്ലുന്നത് ഹവിഷാം ഇഷ്ടപ്പെടുകയില്ലെന്ന് ജോ വിചാരിച്ചു. എങ്കിലും അവധി തന്നു. ഹവിഷാമിനെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചാണ് ഞാൻ കണ്ടത്. ആ മുറി പഴയ തടി തന്നെയാണുള്ളത്. ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ വന്ന് എന്തെങ്കിലും ചോദിച്ചാലും ഇവിടുന്നൊന്നും കിട്ടില്ല, എന്നെ കണ്ട ഉടനെ ഹവിഷാം പറഞ്ഞു.
നിങ്ങളെ കണ്ട് സുഖവിവരം അറിയാനും ഞാൻ നന്നായി ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയാനും വന്നതാണ്, വേറൊന്നിനുമല്ല, ഞാൻ അറിയിച്ചു. അങ്ങനെയെങ്കിൽ നല്ലത്. എപ്പോൾ വരുന്നതിനും എനിക്ക് സമ്മതമാണ്. നിന്റെ പിറന്നാളിനും വരണം. ഇത്ര നേരമായിട്ടും എസ്റ്റല്ലയെ കണ്ടിട്ടില്ല. ഞാൻ ചുറ്റും നോക്കുന്നത് ഹവിഷാമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവർ ചോദിച്ചു, എസ്റ്റല്ലയാണോ തിരയുന്നത്? അതെ. അവൾക്കും സുഖം തന്നെയല്ലേ? സുഖം തന്നെയാണ്. അവൾ പഠനത്തിനു വേണ്ടി പോയിരിക്കുകയാണ്. അവൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. അവൾ എവിടെ എത്തിയാലും എല്ലാ പുരുഷന്മാരും അവളെ പ്രകീർത്തിക്കും. നിനക്ക് അവളെ നഷ്ടപ്പെട്ടു എന്ന തോന്നലുണ്ടോ? അത് കേട്ട് ഞാൻ അസ്വസ്ഥനാകുന്നത് കണ്ട് അവരുടെ കണ്ണുകൾ തിളങ്ങി. അവർ വല്ലാതെ ചിരിച്ചുകൊണ്ട് എന്നോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഞാൻ അവിടെ നിന്നും ഓടി. ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഇരുട്ടിയിരുന്നു. അവിടെ ആളുകളും കൂടിയിരിക്കുന്നത് കണ്ടു. എന്തോ ചീത്തയായ സംഭവം ഉണ്ടായിരിക്കുന്നുവെന്ന് ഞാൻ ആശങ്കപ്പെട്ടു. ജോവിനെ പറ്റിയുള്ള ഉത്കണ്ഠയോടെ ഞാൻ കഴിയാവുന്നത്ര വേഗത്തിൽ ഓടി. വീട്ടിലെത്തിയപ്പോൾ ചേച്ചി ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. ചേച്ചിയുടെ തലയിൽ മുറിവുണ്ടായി രക്തം പ്രവഹിക്കുന്നു. ജോ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പിപ്പി, നമ്മൾ ധൈര്യത്തോടെ നിൽക്കണം. ആരോ അടിച്ചതാണ്. അദ്ദേഹം എന്നെ സമാധാനിപ്പിച്ചുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ചു. ഞാൻ തിരക്കി, ചേച്ചിയുടെ ജീവൻ? ഡോക്ടറാണ് മറുപടി പറഞ്ഞത്, ജീവനുണ്ട്, പഴയതുപോലെ ആകില്ല. ആരാണ് ചേച്ചിയെ അടിച്ചതെന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. ആരും ഒന്നും കണ്ടിട്ടില്ല. മുറിവേറ്റ് വീണ് കിടക്കുന്ന അവസ്ഥയിലാണ് ജോ വരുമ്പോൾ കാണുന്നത്. പോലീസ് ആഴ്ചകളോളം അന്വേഷണം നടത്തി. ഒരു സൂചനയും ലഭിച്ചില്ല. ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ആളായിരിക്കും ചെയ്തതെന്ന് അവർ സംശയിക്കുന്നുണ്ട്. ആ മുറിവ് കാരണം ചേച്ചിയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ദേഷ്യവും ഇല്ലാതായി. ഇപ്പോൾ ശാന്തയാണ്. ഒച്ചവെച്ച് പറയുന്നതിനു പകരം ചില ആംഗ്യങ്ങളിലൂടെ വിശക്കുന്നു എന്നോ തണുക്കുന്നു എന്നോ ഒക്കെ പറയുന്നു. ജോ ചേച്ചിയെ കരുതലോടെയാണ് പരിചരിക്കുന്നത്. ഊർജ്ജസ്വലയായ ഭാര്യയുടെ നിസ്സഹായാവസ്ഥയിൽ ജോ വളരെയധികം ദുഃഖിതനാണ്. ഒരു മാസം കഴിഞ്ഞു. വോപ്സ്ലയുടെ മുത്തശ്ശി മരണപ്പെട്ടു. ബിഡിയുടെ ഏക രക്ഷിതാവ് ഇല്ലാതായി. അവളെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. നല്ല സ്വഭാവവും പെരുമാറ്റവുമുള്ള ബിഡിയുടെ വരവ് ഞങ്ങൾക്ക് സന്തോഷം നൽകി. ചേച്ചിക്ക് ഗൃഹഭരണം അസാധ്യമാണ്. ബിഡി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്തുവാൻ കഴിവുള്ളവളാണെന്ന് തെളിയിച്ചു. വീട് വൃത്തിയിലും ചിട്ടയിലുമായി. ചേച്ചിയുടെ കാര്യവും ശ്രദ്ധിച്ചു. എല്ലാ ദിവസവും ഞങ്ങൾക്ക് വേണ്ടി രുചികരമായ ഭക്ഷണമുണ്ടാക്കി.
വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടായതായി ജോവിന് അനുഭവപ്പെട്ടു. ആരും ഉറക്കെയോ ദേഷ്യത്തിലോ സംസാരിക്കുന്നില്ല. എന്തെങ്കിലും തെറ്റുപറ്റിയാൽ വടിയുമെടുത്ത് പിന്നാലെ ആരും വരുന്നില്ല. സന്തോഷകരമായ വീട് പുലരുന്നതിന് ബിഡ്ഡിയാണ് കാരണം. ഭാഗം 3-ന്റെ തുടർച്ച, ഭാഗം 4. ഇത്രയുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.